എല്ലാരും ചോദിച്ചൊരു കാര്യം, ചിന്നുന്റെ ലൈഫ് സ്റ്റോറി പറയുമെന്ന്. ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഡാമേജ് ആണ്, പീസിനാണ്, ജോക്കർ ഇപ്പോ ഹീറോ ആണ്. നിങ്ങൾക്ക് ഇതിൽ എന്ത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. ഞാൻ അതായത് സന്തോഷത്തിലുണ്ടെങ്കിൽ സന്തോഷത്തിൽ, ബേജാറിലുണ്ടെങ്കിൽ ബേജാറിൽ, എന്ത് വേണമെങ്കിൽ എടുക്കാം.
ഞാൻ ചോദിക്കണേ, കല്യാണത്തിന് രജിസ്റ്റർ ചെയ്യുമ്പോ എത്ര വയസ്സായിരുന്നു രണ്ടുപേർക്കും?
അങ്ക് 18, ഏട്ടന് 21.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ
അല്ല, 21 അങ്ങനല്ല, എനിക്ക് 19. അപ്പൊ അങ്ക് ഹേ ഗൈസ്, അപ്പൊ നമ്മളെ കാസർഗോഡ് ടൗണിൽ ഫുള്ള് ബസള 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 ഗൈസ്.
നമസ്കാരം. കാസർഗോഡൻ ഭാഷയുടെ തനിമയുമായി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച chinnu pappu എന്ന് പറയപ്പെടുന്ന reshma ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അപ്പം രേഷ്മേനെ അറിയാൻ മേലാത്തവരായിട്ട് മലയാളികൾ വളരെ ചുരുക്കം ആളുകളാ ഉള്ളൂ. അപ്പോൾ ഈ reshma 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഒരു ആളാണ്. അത്രയധികം ഫോളോവേഴ്സൊക്കെയുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ reshma എന്ന് പറയുന്നത്. രേഷ്മയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? അതൊരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുകയാണ്. അപ്പോൾ reshma എന്ന് പറയുന്ന ഈ chinnu pappu ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു 6 ദിവസം മുമ്പ് വരെ ഇൻസ്റ്റഗ്രാമിന്റെ അകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരത്തിയുടെ ആ വീഡിയോയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ reshma എന്ന് പറയുന്ന ആൾ ഒരു 2 വർഷം മുമ്പ് ഡൈവോഴ്സായ വ്യക്തിയാണ്. 19-ാമത്തെ വയസ്സിൽ പ്രജുൽ എന്ന് പറഞ്ഞ ഒരു പയ്യനുമായിട്ട് സ്നേഹത്തിലാവുകയും ഒരു വർഷത്തോളം അത് പ്രണയം ഇങ്ങനെ കൊണ്ടുപോയി. അതിനുശേഷം ഇവർ വിവാഹിതരാകുകയും ചെയ്തു. വിവാഹിതരായെന്ന് പറഞ്ഞാൽ വീട്ടുകാരുടെ സമ്മതത്തോടെയുള്ളതൊന്നും അല്ലായിരുന്നു, ഒളിച്ചോട്ടമല്ലായിരുന്നു, അറേഞ്ച്ഡ് മാരേജ് ഒന്നും അല്ലായിരുന്നു. ഇവർ തമ്മിൽ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്ത് പ്രജുലിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുകയായിരുന്നു. പക്ഷേ വീട്ടുകാർ സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ആ ദാമ്പത്യം ഒരു 2 വർഷത്തോളം നീണ്ടുപോയി. അതിനിടയിൽ ഒരു കുട്ടിയുണ്ട്. അപ്പം ഈ 2 വർഷത്തിനിടയിൽ ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. അപ്പം ഇതിന്റെ മുമ്പ് തന്നെ പ്രജുൽ എന്ന് പറയുന്ന ഈ പയ്യന് ഈ ചിന്നുപാപ്പുവിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പായിട്ട് വേറൊരു പെൺകുട്ടിയുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടിയെ കാണാൻ ചെന്ന വഴിക്കാണ് ഈ ചിന്നുപാപ്പുവിനെ പരിചയപ്പെടുകയും പിന്നീട് ആ പെൺകുട്ടീനെ തേച്ചിട്ട് പോവുകയും പിന്നീട് ചിന്നുപാപ്പുവായിട്ട് അടുപ്പം കൂടുകയും അവർ തമ്മിൽ ഒരു വർഷത്തോളം പ്രണയിക്കുകയും പിന്നെ വിവാഹം കഴിക്കുകയൊക്കെ ചെയ്തു. ഇതിനിടെ ഇവർ തമ്മിൽ 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് തമ്മിൽ പിരിഞ്ഞു. പിരിഞ്ഞതിന് ശേഷം ഈ പ്രജുലെന്ന് പറഞ്ഞ ആൾ വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു. വേറെ വിവാഹം കഴിക്കുന്നതിന്റെ ഇടയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായെന്ന് വെച്ചാൽ ഈ പ്രജുലെന്ന് പറഞ്ഞ പയ്യന് ആളൊരു കോഴിയായിരുന്നു എന്ന് തന്നെ ഉറപ്പിക്കാം. കാരണം ഇവൻ ചിന്നുവിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ വേറൊരു റിലേഷൻ ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ കാണാൻ വന്ന വഴിക്ക് പരിചയപ്പെട്ട് ചിന്നുവായിട്ട് അടുപ്പം കൂടിയതാണ്. അന്നേരം അങ്ങനെ ഒരാളെ ആദ്യമേ തന്നെ തേച്ചിട്ട് പോയി. പിന്നീട് ഈ ചിന്നുവിനെ വേർപിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ പ്രജുലെന്ന് പറഞ്ഞ ആൾ വേറൊരു കല്യാണം കഴിച്ച ഒരു പെൺകുട്ടിയുമായിട്ട് അടുപ്പമാവുകയും അവൾ ഭർത്തൃ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്തൃ വീട്ടിലേക്ക് പോയ വഴിക്ക് ഈ പ്രജുലിൻ്റെ കൂട്ടത്തിൽ ഒളിച്ചോടി പോവുകയും ചെയ്തു ഒരു 20 വയസ്സുകാരി. അത് വളരെ വാർത്ത വന്നിരുന്ന ഒരു ന്യൂസായിരുന്നു. അങ്ങനെയുള്ള ഒരു ചരിത്രം കൂടെയുണ്ട്. പിന്നീട് ഇപ്പം പ്രജുൽ വിവാഹിതനാണെന്നാണ് അറിയാൻ സാധിച്ചത്. ആ പ്രജുലും ചിന്നുപാപ്പും തമ്മിൽ വേർപിരിഞ്ഞ സമയത്ത് ഈ ചിന്നുപാപ്പു കുറച്ച് നാൾ ഒറ്റയ്ക്ക് താമസിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഈ ചിന്നുവിനും വേറെ ഒരു അഫെയർ ഉണ്ടായി. ആ ഒരു ആൺ സുഹൃത്തുമായിട്ട് കുറച്ച് നാളായിട്ട് ഇവർ ഒന്നിച്ചാണ് താമസിച്ചിരുന്നത്. ചിന്നുവിൻ്റെ കുട്ടിയെ ചിന്നുവിൻ്റെ പിതാവൊക്കെയാണ് നോക്കിക്കൊണ്ടിരുന്നതെന്നാണ് ന്യൂസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിരുന്ന ആ ആൺ സുഹൃത്തും തമ്മിൽ ഇവർ കുറച്ച് നാളായിട്ട് എന്തൊക്കെയോ അസ്വാരസ്യങ്ങൾ ഉണ്ടായി. അതിനുശേഷം എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായതിൻ്റെ ഒരു ഇതിലാണ് ഈ ചിന്നു എന്ന് പറയുന്ന പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് ചാടി പുറപ്പെട്ടതെന്നാണ് വാർത്തകൾ പറയുന്നത്. ആ സമയത്ത് ആൺ സുഹൃത്ത് വീട്ടിലില്ലായിരുന്നു, ജോലിക്ക് പോയി. ഉച്ചയായപ്പം തൻ്റെ സുഹൃത്തിനെയും കൂട്ടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം വാതിൽ തുറക്കാതെ വന്ന് തള്ളി തുറന്നപ്പോഴാണ് ഇങ്ങനെ ചിന്നു മരണപ്പെട്ടിരിക്കുന്നത് വിവരം തൂങ്ങിക്കിടക്കുന്നത് കണ്ടത്. അതിനുശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഇതിൽ ഒരു പ്രത്യേക ഇതില്ല, കേസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് ചിന്നുവിൻ്റെ വീട്ടുകാർ എന്തോ ദുരൂഹതയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കാമുകനെ ഇപ്പം ചോദ്യം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു റിലേഷൻ മുറിഞ്ഞു മുറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് അടുത്തയാളെ കണ്ടെത്തി. ആ ആളെങ്ങനെയാണ് എന്താണ് എന്നൊന്നും അറിയാതെ ഒന്നാമത്തെ കാര്യം ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത് 19 വയസ്സായപ്പോഴത്തേക്കിനും ചാടി വിവാഹം കഴിച്ചാണ്. പയ്യന് 21 വയസ്സ്, പ്രജുൽ എന്ന് പറഞ്ഞ പയ്യന് 21 വയസ്സ്. ഇവർക്ക് രണ്ടുപേർക്കും പക്വതയായി വരുന്നതേ ഉള്ളൂ എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. ഇവരുടെ ആ ഒരു പ്രായമാണ്. പക്ഷേ ആ ഒരു സമയത്ത് തന്നെ കുടുംബജീവിതം തുടങ്ങുകയും പിന്നീട് പ്രശ്നങ്ങൾ വരുമ്പം നമുക്കെന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് പിന്നീട് ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ച മിക്ക ആളുകളുടെയും അവസ്ഥയാണത്. അല്ലെങ്കിൽ കുടുംബം നോക്കണം, അല്ലെങ്കിൽ മുമ്പോട്ട് കുടുംബ കാര്യങ്ങളിൽ അത്രയും ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുള്ളൂ. ഈ ചെറിയ പ്രായത്തിൽ ചാടി വിവാഹം കഴിച്ച പുരുഷനും സ്ത്രീക്കും രണ്ടു പേർക്കും പ്രായം തീർത്തും കുറവാണെങ്കിൽ, അവർക്ക് രണ്ടു പേർക്കും പക്വതയില്ല എന്നുണ്ടെങ്കിൽ കുട്ടിക്കളിയൊക്കെ മാറി ആ ഒരു ഇതൊക്കെ മാറ്റി കുടുംബജീവിതം വരുമ്പോഴത്തേക്കിന് പല പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്യും. ഇത്രയും നാളത്തെ ആ ഒരു ജീവിതമല്ല ഇനിയുള്ളത്. ഉത്തരവാദിത്തങ്ങളാകുന്ന സമയമാകുമ്പോഴത്തേക്കിന് പ്രായവും പക്വതയൊന്നും ഇല്ലാതെ ഉത്തരവാദിത്തങ്ങൾ തലയിലേക്ക് വരുമ്പോഴത്തേക്കിന് ചിലർക്കത് പിടിച്ചു നിൽക്കാനാകാതെ വരുമ്പം പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാകും കുടുംബത്ത്. അത് പിന്നീട് വഴക്കാകും, ആദ്യമേ ചെറിയ ഇതിലൊക്കെ വരും, പിന്നീടത് വലിയ രീതിയിൽ പൊട്ടിത്തെറിക്കും, പിന്നീടത് വേർപിരിയലിൻ്റെ വക്കിലേക്കെത്തും. അങ്ങനെയായി പോകുന്ന ഒരുപാട് അവസ്ഥകൾ ഉണ്ട്.
അപ്പോൾ ഇത് ഇന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവരുടെ ജീവിതമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ചിന്നുവിൻ്റെ പ്രായത്തിൻ്റെ ആ ഒരു എടുത്തുചാട്ടത്തിൽ ആ 19 വയസ്സിൽ ആ പയ്യൻ്റെ കൂട്ടത്തിൽ പോയി. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പം കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായി. ഇനിയിപ്പോൾ ഇങ്ങനൊന്നും അല്ല ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ രണ്ടുപേർക്കും അത് പിടിച്ചു നിൽക്കാനും അതിനുള്ളൊരു ശേഷിയില്ലാതെ വന്നപ്പോഴത്തേന് രണ്ടുപേരും തമ്മിൽ വേർപിരിഞ്ഞു. ആ വേർപിരിഞ്ഞതിൻ്റെ ആ ഒരു ഇതും ക്ഷീണം മാറുന്നതിന് മുമ്പ് തന്നെ അടുത്തയാളെ കണ്ടുപിടിച്ചു, സുഹൃത്തിനെ കണ്ടുപിടിച്ചു, ഒറ്റയ്ക്ക് താമസം തുടങ്ങി. അതും എത്രത്തോളം സക്സസ് ആകുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. ചില ആളുകളുടെ കേസുകെട്ടിൽ മാത്രമേ വരുവുള്ളൂ നമുക്ക് രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ അത് സക്സസ് ആയി പോകും. നമ്മുടെ ആദ്യ ഭർത്താവ്, നമുക്കതിലൊരു കുട്ടി, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അവരോടായിരിക്കും കൂടുതലും ഒരു അടുപ്പം ബന്ധം ഉണ്ടാകുന്നത്. പക്ഷേ അതൊന്നും ഇല്ലാതെ ഒരു പെട്ടെന്നൊരു നിമിഷം വന്നു കയറിയ ഒരു മനുഷ്യനോട് അത്രയും ഒരു ഇത് ചില ആളുകളുടെ ജീവിതത്തിൽ വരികയില്ല. അത്രയും ഒരു സ്നേഹം വരികയില്ല. കാരണം പുരുഷന്മാരാണെങ്കിലും ചിന്തിക്കും, അവൾ ഇത്രയും നാൾ ഒരാളുടെ കൂടെ ജീവിച്ചതാണ്, അയാളുടെ കുട്ടിയുണ്ട്, അപ്പോൾ അത്രയും ഒരു ഇത് വരികയില്ല. പക്ഷേ ആദ്യ ഇത് വിവാഹമാണെങ്കിൽ നമ്മൾ കുറേയൊക്കെ ഉൾക്കൊള്ളും എന്നാണ് തോന്നുന്നത്. പക്ഷേ എല്ലാവരുടെയും കാര്യം അറിയില്ല. ചിലർക്ക് രണ്ടാമത്തെ വിവാഹം ആദ്യത്തെ പരാജയപ്പെട്ട് ചില ഒരു രണ്ടാമത് വിവാഹം കഴിച്ച ആളുകളൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നവരും ഉണ്ട്. അതെല്ലാവരുടെയും മനസ്സ് ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ചിലർക്ക് ക്ഷമിക്കാനും അതുപോലെ തന്നെ അവർക്ക് നന്മയുള്ള ആളുകളും ഒക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ. പക്ഷേ ഇപ്പം ഈ ചിന്നു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഇപ്പം 24 വയസ്സേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രായത്തിലുള്ള ഒരു പയ്യനായിരിക്കും ഇപ്പം രണ്ടാമതൊരു ആൺസുഹൃത്തായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യന് അത്രയും പെട്ടെന്ന് ആ ഒരു അതും ആ ഒരു പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കിന് അവർക്കും പെട്ടെന്ന് അങ്ങനെ ഒരു കുറച്ച് നാളൊക്കെ ആ ഒരു ഇതിലങ്ങ് നടക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പം ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ജീവിതത്തിൽ വരും. അങ്ങനെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു, ആദ്യത്തേതും പരാജയപ്പെട്ടു പോയി, ഇനിയും രണ്ടാമത്തേതും പരാജയപ്പെടുകയാണല്ലോ എന്നോർത്തപ്പം ഈ എടുത്തുചാട്ടം ഉള്ള ഈ പെൺകുട്ടിയെ ഇനി ഇതും തൻ്റെ ജീവിതം പോയി എന്ന് കരുതിയപ്പം ചിലപ്പം ഒറ്റയടിക്ക് ആത്മഹത്യ ചെയ്തേക്കാം, ഇനിയിപ്പം വേണ്ട, ഇനിയിപ്പം ശരിയാകില്ല ജീവിതം, തൻ്റെ ഈ ജീവിതവും പോയി എന്ന് കരുതി ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് ചെയ്തതായിരിക്കാം. അതിപ്പം കൊലപാതകമാണോ, ചില വാർത്തകൾ വരുന്നുണ്ട്, കാമുകൻ കെട്ടിത്തൂക്കിയതാണോ, അങ്ങനെയൊക്കെ ദുരൂഹതകളുണ്ടെന്നൊക്കെ. പക്ഷേ അങ്ങനെ ആണെന്ന് നമുക്ക് ഉറപ്പിക്കാനാവില്ല. ചിലപ്പോൾ ആദ്യത്തേതും പരാജയപ്പെട്ടു, ഇനിയിപ്പോൾ ഉണ്ടായിരുന്നതുമായിട്ടും മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് കണ്ടപ്പോഴത്തേക്കിന് തൻ്റെ ജീവിതം അവസാനിപ്പിച്ചതാണോ എന്നും നമുക്കറിയാൻ സാധിക്കില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നു കഴിയുമ്പോഴൊക്കെ തന്നെ പോലീസിൻ്റെ പ്രാഥമിക ദൃഷ്ടിയിലുള്ള ഒരു ഇതിൽ ഇത് ദുരൂഹതയില്ല എന്ന് തന്നെയാണ്, ഇത് ആത്മഹത്യ തന്നെ സ്വയം മരണത്തിന് കീഴടങ്ങിയതാണെന്ന് തന്നെയാണ് ഉള്ള ഒരു അറിയിപ്പ് വിവരങ്ങൾ വന്നിരിക്കുന്നത്. എന്തായാലും ഇന്നലെ മറുനാടൻ്റെ അകത്ത് ഈ ചിന്നു ബാബുവിനെ കുറിച്ചുള്ള ഒരു വീഡിയോ കാണാനിടയായി. നമുക്കതെന്താണെന്ന് ഒന്ന് കേട്ടു നോക്കാം.
ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെ കാസർഗോഡൻ ഭാഷയുടെ തനിമയുമായി മലയാളി മനസ്സുകളിൽ ഇടം നേടിയ chinnu pappu എന്ന reshmaയുടെ ആത്മഹത്യയിൽ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിൽ ചിന്നുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ ബാക്കിയാകുന്നത് നിരവധി ചോദ്യങ്ങളാണ്. പ്രിയതാരത്തിന്റെ വിയോഗ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ chinnu pappu എന്ന reshmaയുടെ വ്യക്തി ജീവിതത്തിലെ അസ്വാരസ്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വരികയാണ്. reshmaയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ആൺ സുഹൃത്തുമായിട്ടുണ്ടായ കടുത്ത കലഹമാണെന്ന സൂചനകളാണ് പോലീസിന് ലഭിക്കുന്നത്. ആദ്യ വിവാഹബന്ധം വേർപെടുത്തുന്ന നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിൽ ആൺ സുഹൃത്തിനൊപ്പം reshma താമസിച്ചു വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവരും തമ്മിൽ കടുത്ത തർക്കങ്ങൾ നിലനിന്നിരുന്നതായി അയൽവാസികളിൽ നിന്നും മറ്റും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മരണ ദിവസവും ഇത്തരത്തിൽ മാനസിക വിഷമം ഉണ്ടാക്കുന്ന സംഭവങ്ങൾ നടന്നതായിട്ടാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ തുടർച്ചയായി ഫോൺ വിളിച്ചിട്ടും എടുക്കാതായതോടെ റൂമിലെത്തി നോക്കിയപ്പോൾ reshmaയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയെന്നാണ് ആൺ സുഹൃത്തിന്റെ വിശദീകരണം. ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയാണ് സുഹൃത്ത് മറ്റൊരാളോടൊപ്പം ഇവിടെ എത്തിയത്. തൂങ്ങിയ നിലയിൽ കണ്ടതോടെ ഇയാൾ നിലവിളിക്കുകയും ബഹളം വെക്കുകയും ചെയ്തു. ഇതോടെ പരിസരത്തുള്ളവരും എത്തി ചിന്നുവിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പേ തന്നെ മരണം സംഭവിച്ചിരുന്നു എന്നാണ് വിവരം. അടുത്തിടയിലായിട്ടാണ് യുവതിക്കൊപ്പം ആൺസുഹൃത്തും താമസം ആരംഭിച്ചതെന്നാണ് വിവരം. ആൺസുഹൃത്ത് രാവിലെ ജോലിക്ക് പോയി. ഇടയ്ക്ക് ഫോൺ വിളിച്ചെങ്കിലും യുവതി ഫോൺ എടുത്തിരുന്നില്ല. ഉച്ചയ്ക്ക് വിളിച്ചപ്പോഴും എടുക്കാതെ വന്നതോടെയാണ് സുഹൃത്തിനെയും കൂട്ടി ഇയാൾ റൂമിലെത്തിയത്. നിലവിൽ ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണെന്നാണ് വിവരം. reshmaയുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയായിട്ടില്ലെന്നും വിവരമുണ്ട്. 4 വയസ്സുള്ള മകൻ യുവതിയുടെ പിതാവിന്റെ കൂടെയാണ് താമസിക്കുന്നത്. 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നപ്പോഴും വ്യക്തിജീവിതത്തിൽ reshma ഏറെക്കാലമായി ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. ആദ്യ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ കോടതിയിൽ നടന്നു വരികയായിരുന്നു. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ സജീവമായിരുന്നു ചിന്നു. കാസർഗോഡിന്റെ തനത് ഭാഷയിലൂടെയാണ് reshmaയുടെ വ്ലോഗുകൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഏതാണ്ട് 2 ലക്ഷത്തിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ട് ഇവർക്ക്. 6 ദിവസം മുമ്പാണ് അവസാന വീഡിയോ പങ്കുവച്ചത്.
ചിന്നുവിൻ്റെ ജീവിതത്തിൽ നടന്നിരിക്കുന്ന 19 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ള ആ വിവാഹ ജീവിതത്തിലും പിന്നെ ആ സുഹൃത്തുമായിട്ടുള്ള ബന്ധത്തിലുമൊക്കെ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പം കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് ചിന്നുവിൻ്റെ ജീവിതത്തിൽ നിന്ന് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റില്ല. ഏതായാലും 6 ദിവസം മുൻപ് മാർക്കറ്റിൽ പോയപ്പോൾ വീഡിയോ എടുത്ത് അതിലൊക്കെ വളരെയധികം പുള്ളിക്കാരത്തി സന്തോഷത്തോടെയാണ് കാണിച്ചിരിക്കുന്നത്. എന്തോരം ഒരു വിഷമങ്ങളുണ്ടെങ്കിലും പുള്ളിക്കാരത്തിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് നമുക്ക് വീഡിയോ കാണുമ്പോൾ അതൊന്നും മറ്റുള്ളവരെ അറിയിക്കാതെ ഹാപ്പി ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ ഉള്ളിൽ ഒരുപാട് ദുഃഖങ്ങൾ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും, അത് പുറത്ത് പറയാതെ. ഇത് അവസാന നിമിഷം അത് തന്നെക്കൊണ്ട് താങ്ങാനാവില്ല എന്ന് പറയുമ്പം ഇതുപോലൊക്കെയുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്. മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ അത് വിഷമങ്ങളൊന്നും എല്ലാം ഉള്ളിൽ സ്വയം ഉള്ളിൽ ഒതുക്കി അവസാനം പിടിച്ചു നിൽക്കാതെയാകുമ്പം പൊട്ടിത്തെറിച്ച് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഒരു അവസ്ഥയാണ് ചിന്നുവിനുണ്ടായതെന്നാണ് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ. അതെന്താണെന്ന് അറിയാൻ പറ്റുകയില്ല. എന്തായാലും നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.